എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഇന്നത്തെ പ്രസംഗ വിഷയം തന്നെ സമയത്തിൻ്റെ പ്രാധാന്യം എന്നതായിരുന്നു. പക്ഷേ ഞാൻ ഇന്നിവിടെ എത്തിയത് പതിനൊന്ന് മണിയാണ് സാറ് ടൈം പറഞ്ഞത്. പക്ഷേ പതിനൊന്നര പതിനൊന്നേ മുക്കാൽ അങ്ങനെ ആയിട്ടുണ്ടാവും. ഞാൻ വീട്ടിൽ നിന്ന് ആറേ മുക്കാലിൻ്റെ ട്രെയിനിന് ഇറങ്ങി കയറിയാൽ കറക്റ്റ് ഒരു ഒൻപത് മണിക്ക് ഇവിടെ കുറ്റിപ്പുറത്തും. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ പോലെ നേരത്തെ പറഞ്ഞ പോലെ ഈ where is my train app എടുത്ത് നോക്കുമ്പോൾ ട്രെയിൻ ഒരു പത്ത് മിനിറ്റ് ലേറ്റാണ്. അപ്പം ഞാൻ കരുതി പത്ത് മിനിറ്റ് അവിടെ നിൽക്കുന്നതിന് പകരം വീട്ടിൽ നിന്നൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് ഇറങ്ങിയാൽ മതിയല്ലോ. അതുമല്ല രാവിലെ നല്ല മഴ മഴ കണ്ടപ്പോൾ എനിക്ക് കുറച്ചൊരു വരാനൊരു മടി. പിന്നെ ഇപ്പോൾ ഞാൻ കുറച്ച് കാലം ഇവിടെ വന്ന് പോയിട്ട് ഈ ഒരു ഗ്യാപ്പുള്ളത് കൊണ്ട് എന്തായാലും വരണമെന്ന് ഞാൻ ആദ്യം തീരുമാനിച്ചു. പക്ഷെ രാവിലത്തെ മഴയും വീട്ടിലെല്ലാവരും നല്ല മൂടി പുതച്ച് കിടന്നുറങ്ങുന്ന അതിൻ്റെ ഒരു സുഖം കണ്ടപ്പം ആദ്യം ഞാൻ മടിഞ്ഞ് വരാൻ. പക്ഷെ പിന്നെ ഞാൻ അതിനുശേഷം ഞാൻ ആപ്പെടുത്ത് പരിശോധിച്ച് നോക്കുമ്പോൾ ഒരു പത്ത് മിനിറ്റ് ലേറ്റാണ്. അപ്പോൾ ഏതായാലും വരാം. പിന്നെ കുറച്ച് ഇറങ്ങാൻ സമയത്ത് മഴ നിന്നു. അങ്ങനെ ഞാൻ ഇറങ്ങി ഞാൻ റെയിൽവേ സ്റ്റേഷനിലെത്തുമ്പോഴേക്ക് ഞാൻ എൻ്റെ വണ്ടി അവിടെ വെച്ച് സ്റ്റേഷനിലേക്ക് നട നടക്കുമ്പോൾ ആറേ മുക്കാലിന് ട്രെയിൻ ആറ് അൻപത്തഞ്ചായിട്ടുണ്ട് വടകരത്ത്. ട്രെയിന് അവിടെ നിന്ന് മെല്ലെ മൂവ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ സമയത്തിൽ കൃത്യനിഷ്ഠ പാലിച്ചാൽ നമുക്കെല്ലാ സ്ഥലത്തും വിജയിക്കാൻ സാധിക്കും എന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണം. അല്ലെങ്കിൽ ആ സമയത്തിൻ്റെ നിഷ്ഠ പാലിക്കാത്തത് കൊണ്ട് പിന്നെ എനിക്കുള്ള അടുത്ത ട്രെയിന് ഏഴേ മുക്കാലിന് പരശുരാം എക്സ്പ്രസ്സാണ്. പക്ഷേ ഞാൻ അത് അരമണിക്കൂർ ലേറ്റായി. ഒന്നേകാൽ മണിക്കൂർ എനിക്ക് അവിടെ റെയിൽവേ സ്റ്റേഷനിൽ വെറുതെ ഇരിക്കേണ്ട വന്നു. പിന്നെ അതുകൊണ്ട് തന്നെ ഞാനിവിടെ എത്തിച്ചേരാനും ലേറ്റായി. പിന്നെ ഇവിടെ വന്നപ്പോൾ ഞാൻ കരുതി എൻ്റെ എന്തായാലും ആദ്യത്തെ ഒരു ഇൻട്രൊഡക്ഷൻ ആ അതെനിക്ക് നഷ്ടമായി. പക്ഷേ പിന്നെ ഇനി അടുത്ത് ഈ ചോദ്യോത്തര സെഷൻ കഴിഞ്ഞിട്ടില്ല എന്ന് ഞാൻ കരുതിയത്. ഇപ്പം മൂസ സാറ് പിന്നെ ക്ലാസ്സിൽ അതും കഴിഞ്ഞു എന്ന് മനസ്സിലായി. അപ്പോൾ ഇന്നത്തെ സമയം പാലിക്കാത്തത് കൊണ്ട് എനിക്ക് രണ്ട് നഷ്ടമുണ്ടായി. രണ്ട് സെഷൻ എൻ്റെ കഴിഞ്ഞു ഇപ്പോൾ ഇത്ര ദൂരെ നിന്ന് വന്നാലും. അപ്പോൾ ഇവിടെ നമ്മുടെ പിന്നെ പ്രസംഗിച്ചവരിൽ സമയത്തെക്കുറിച്ചായാലും അത് അത് നഷ്ടമായാലും എനിക്കിന്ന് രണ്ട് പ്രസംഗം പരിചയപ്പെടാൻ സാധിച്ചു. ആ മുഖ്യ പ്രഭാഷണവും അനുശോചന പ്രസംഗവും. പിന്നെ നമ്മുടെ മൂസ സാറ് എല്ലാം നല്ല ഈ പിന്നെ നോർമലായിട്ടാണ് കാര്യങ്ങൾ അവതരിപ്പിക്കുന്നത്. എനിക്ക് തോന്നുന്നു സാറ് ഈ പരിശീലനത്തിലൂടെ നേടിയെടുത്തതായിരിക്കണം അല്ലേ? നന്നായിട്ട് സംസാരിക്കുന്നുണ്ട്. അതുപോലെ ഷിയാബ് സാറാണെങ്കിലും പിന്നെ മറ്റേ മുജീബ് സാറെ ഞാനിന്ന് ആദ്യമായിട്ടാണ് കണ്ടത്. മൂപ്പർക്ക് നേരത്തെ ഇവർ പറഞ്ഞ പോലെ സമയത്തെക്കുറിച്ച് അത്ര സംസാരിക്കാൻ സാധിച്ചിട്ടില്ലെങ്കിലും അനുശോചന പ്രസംഗം വളരെ ഗംഭീരമായിട്ട് നടത്തിയിട്ടുണ്ട്. പിന്നെ ഞാനും വിചാരിച്ചിട്ടുണ്ടായിരുന്നു അദ്ദേഹം ഈ സി പി എമ്മിൻ്റെ ഏതോ ഏതോ ഒരു പൊസിഷനിൽ ഇരിക്കുന്ന വ്യക്തിയായിരിക്കും എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. നന്നായിട്ട് സംസാരിച്ചു. അജ്മൽ സാറിനും പിന്നെ സാറ് പിന്നെ ശരിക്കൊരു പ്രഭാഷകൻ്റെ ലുക്കിൽ ആംഗ്യത്തിലായാലും പിന്നെ ശരീരഭാഷയിലും വളരെ നന്നായിട്ട് സംസാരിച്ചു. പിന്നെ ഇത്രയൊക്കെ പറയാനുള്ളൂ. അതുപോലെ ഞാനിവിടെ പിന്നെ സാറിൻ്റെ എൻ എൽ പി ക്ലാസ്സിലായിരുന്നു ആദ്യം ജോയിൻ ചെയ്തത്. അല്ലേ, ഞാനിപ്പം ഇൻട്രൊഡക്ഷൻ പറയാത്തത് കൊണ്ട് അതിനും കൂടി ഒരവസരം. പിന്നെ ഈ പ്രസംഗ പരിശീലനം ഞാൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ ആഗ്രഹിച്ചതൊക്കെ നേടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ വിചാരിക്കലെന്ന് വെച്ചാൽ പിന്നെ എന്നെ പടച്ചോന് ഭയങ്കര ഇഷ്ടമാണ്, ആ ഒരു മെൻറ്റാലിറ്റിയാണ്. എന്നെ പടച്ചോൻ ഭയങ്കര ഇഷ്ടമാണ്, കാരണം ഞാൻ ആഗ്രഹിക്കുന്നതൊക്കെ പടച്ചോൻ നടത്തി തരുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ സാറിൻ്റെ ഈ സെൽഫ് ഇമേജ് ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്തപ്പോഴാണ് എനിക്ക് മനസ്സിലായത് എന്നെ മാത്രമല്ല അങ്ങനെ ആഗ്രഹിക്കുന്നവരൊക്കെ പടച്ചോൻ ഇഷ്ടമാണെന്നുള്ളത്. നമ്മളെന്താഗ്രഹിച്ചാലും അത് എനിക്ക് മാത്രമല്ല ആഗ്രഹിക്കുന്നവർക്കൊക്കെ സംഭവിക്കുന്നുള്ളത് സാറിൻ്റെ ആ ക്ലാസ്സിലാണ് മനസ്സിലായത്. അങ്ങനെ ഞാൻ ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ഞാൻ ആഗ്രഹിച്ചതുപോലെ തന്നെ ഞാൻ പിന്നെ ടീച്ചറാവുക എന്നുള്ളത് എൻ്റെ ആദ്യമുള്ള ഒരാഗ്രഹമായിരുന്നു. അത് ഞാൻ അതേപോലെയായി. അതേപോലെ ഡ്രൈവിങ് എനിക്ക് പിന്നെ ആഗ്രഹിച്ച് ഞാൻ ടു വീലറും ഫോർ വീലറൊക്കെ ഡ്രൈവിങ് പരിശീലിച്ചെടുത്തു. അതുപോലെ വേറൊരാഗ്രഹമായിരുന്നു സ്റ്റിച്ചിങ്, അതുപോലെ ചുരിദാർ ഒക്കെ തയ്ക്കുന്നത് പഠിച്ചെടുത്തു. പിന്നെ അതുപോലെ വേറൊരാഗ്രഹം എനിക്കുണ്ടായിരുന്നത് ഇതുവരെ നടന്നിട്ടില്ല, നടന്നിട്ടില്ല എന്നല്ല, ഒരു നീന്തൽ പരിശീലനം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ രണ്ട് വർഷം മുമ്പ് ഞാൻ അതിനും ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. നമ്മളെ സ്കൂളിൽ തന്നെ ഒരു ചെറിയ സ്വിമ്മിങ് പൂളൊക്കെ ഉള്ളതുകൊണ്ട് അതിൽ രണ്ട് വർഷം മുമ്പേ ഇറങ്ങി ഒന്ന് ശ്രമിച്ചു നോക്കിയിട്ടുണ്ട്. അതും പരിശീലനത്തിലൂടെ നേടിയെടുക്കാൻ പറ്റുന്ന സാധിച്ചിട്ടുണ്ട്. പക്ഷെ പിന്നീട് നമ്മളെ സ്കൂളിൽ കുട്ടികൾക്കുള്ള നീന്തൽ പരിശീലനമൊക്കെ തുടങ്ങിയപ്പോൾ നമുക്കതിലിറങ്ങാനുള്ളൊരവസരം ഇല്ലാണ്ടായി. അതേപോലെ കുറേ കാലങ്ങളായിട്ട് എൻ്റെ മനസ്സിലുള്ള ഒരാഗ്രഹമായിരുന്നു ഈ പ്രസംഗ പരിശീലനം. എങ്ങനെയെങ്കിലും തീരെ സംസാരിക്ക സംസാരിക്കാൻ അറിയാത്തൊരു വ്യക്തിയാണ് ഞാൻ. ഒരു രണ്ട് വാക്ക് പറയുന്നുണ്ടെങ്കിൽ അതിൻ്റെ ക്രെഡിറ്റ് മുഴുവൻ ഞാൻ ഫൈസൽ സാറിനാണ് കൊടുക്കുക. കാരണം സാറിൻ്റെ ഞാൻ ഈ പ്രസംഗം പഠിക്കണം എന്നുള്ള ഉദ്ദേശത്തിൽ യൂട്യൂബിലിങ്ങനെ സെർച്ച് ചെയ്ത് സെർച്ച് ചെയ്ത് എനിക്ക് സാറിൻ്റെ പിന്നെ ഈ നമ്മളെ സ്കൂളിലൊക്കെ രണ്ട് വാക്ക് സംസാരിക്കണമെങ്കിൽ ഞാൻ യൂട്യൂബിലിങ്ങനെ നോക്കും. അപ്പോൾ സാറിൻ്റെ യൂട്യൂബ് ക്ലാസ് കണ്ട് സാറെ വിളിച്ച് ആ സമയത്ത് സാറെന്നെ ഞാൻ കോവിഡ് ടൈമിലായിരുന്നു, പിന്നെ പ്രസംഗ പരിശീലനത്തിന് വേണ്ടിയിട്ടാണ് സാറ് വിളിച്ചത്. പക്ഷെ സാറെന്നെ ചേർത്തത് എൻ എൽ പിയിലായിരുന്നു. അന്ന് ഞാനിങ്ങനെ വിചാരിച്ചു, ഞാൻ ആദ്യമായിട്ടാണ് എൻ എൽ പി എന്നുള്ള വാക്ക് പോലും കേൾക്കുന്നത്. അപ്പം ഞാനിങ്ങനെ വിചാരിക്കും, ഇവർ എന്തിനാ എന്നെ ഇതിൽ ചേർത്ത്, ഞാൻ എനിക്ക് പ്രസംഗം പഠിക്കാനാണ് ഞാൻ അദ്ദേഹത്തെ വിളിച്ചത്. പക്ഷേ സാർ ഇതിൽ അതിനെപ്പറ്റി ഒന്നും ധാരണയില്ലാത്തതുകൊണ്ട്, പക്ഷേ ആ ക്ലാസ് കേട്ട് അതിനെപ്പറ്റി മനസ്സിലാക്കിയപ്പോഴാണ് പിന്നെ ഞാൻ ശരിക്ക് എൻ്റെ ഒരു വ്യക്തിത്വം തന്നെ മാറിയെന്ന് വേണേൽ പറയാം. കാരണം എന്തിലും ഏതിലും നെഗറ്റീവ് കാണുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. എൻ്റെ ചിന്താഗതിയൊക്കെ പതുക്കെ പതുക്കെ ഞാൻ പോസിറ്റീവിലേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ചു. അതുപോലെ പിന്നെ മാറ്റിയെടുക്കാൻ ശ്രമിക്കുന്നുണ്ട്, ചെറിയ തോതിൽ ആവുന്നുണ്ട്. അതുപോലെ മാഷ് പറഞ്ഞ സാറ് ക്ലാസ്സിൽ ഈ സെൽഫ് ഇമേജൊക്കെ എന്തു നമുക്കാവും ആവും ആവും അങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് ആവും ആ രീതിയിലേക്ക് വരുന്നുണ്ട്. പിന്നെ അതുപോലെ സഭാകമ്പമുള്ള ഒരു വ്യക്തിയായിരുന്നു. ഒരു സദസ്സിനെ അഭിമുഖീകരിച്ച് തീരെ സംസാരിക്കാൻ പറ്റാത്ത ഞാൻ ഇത്രത്തോളം സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ക്രെഡിറ്റ് മുഴുവൻ ഞാൻ ഫൈസൽ സാറിന് കൊടുക്കുന്നു. എൻ്റെ വാക്കുകൾ ശ്രവിച്ച എല്ലാവർക്കും ഞാൻ നന്ദി അറിയിക്കുന്നു.